അതുപോലെ തന്നെ നാം അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് ഏതൊരു കാര്യം ഹറാമാക്കിയോ അതിൽ അതിന്റെ പിന്നിൽ ഏറ്റവും വലിയ യുക്തികൾ ഉണ്ടാകും അത് ചിലത് അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരും ഈ പലിശ പോലെ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസം നമുക്ക് ആർക്കും അറിയാത്തതല്ല എന്നാൽ മറ്റു ചില കാര്യങ്ങൾ അള്ളാഹുറബുൽ ആലമീൻ നമുക്ക് ഹറാമാക്കും പക്ഷെ അത് നമുക്ക് പറഞ്ഞു തരില്ല എന്താണ് അതിന് പിന്നിലുള്ള യുക്തി എന്ന് കാരണം എന്താണ് അള്ളാഹ്റബ്ദുൽമി നമുക്കത് ഒരു പരീക്ഷണമായി തന്നതാണ് എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ട് കേട്ടുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ എളുപ്പമാണ് എന്നാൽ അള്ളാഹ്റബുൽ ആലമി സൂറത്തുൽ ബക്രയിലൂടെ ഒരു കാര്യം പറയുന്നുണ്ട് ഉഗ്മിനേങ്ങളുടെ ശിപ്പത്തായി എന്താണത് അല്ല ആ മുിനങ്ങൾ അദൃശ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണെന്ന് അള്ളാഹുറബുൽ ആലമി സൂറത്തിൽ ബബ്രയിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് ചില കാര്യങ്ങൾ വ്യക്തമാക്കി നമുക്ക് കാണിച്ചു തരും ചില കാര്യങ്ങൾ പരീക്ഷണം എന്നോണം എന്നെ ആരൊക്കെ അദൃശ്യമായി വിശ്വസിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അള്ളാഹുറബ്ബുൽ ആലമി നമുക്ക് മുന്നിൽ ആ കാര്യങ്ങൾ ആ ഒരു പരീക്ഷണം എന്ന നിലയിൽ നമുക്ക് അങ്ങനെ വെക്കും ആരൊക്കെ ഒട്ടേ വിശ്വസിക്കുന്നു എന്ന് അല്ലെ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എത്ര എത്ര കാര്യങ്ങൾ അത് വ്യക്തമായി നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും എന്നാൽ ചില കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ ആ റബ്ബിൽ അദൃശ്യമായി അദൃശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് കാണിക്കാം ചില വിഷയങ്ങൾ അള്ളാഹു അങ്ങനെ തന്നെ ഹലാലാക്കും അല്ലേ നമുക്ക് ഈ പുലി എന്നുള്ളൊരു കാര്യം ഒരു ഉദാഹരണമാണ് പുലി എന്നുള്ള കാര്യം നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് അങ്ങനെ ഒരു സാധനമുണ്ട് എന്ന് ഏതൊരാൾക്കും വിശ്വസിക്കാൻ സാധിക്കും പക്ഷേ പക്ഷേക്കല്ലാതെ മസീഹുദ് ഉണ്ട് എന്നത് വിശ്വസിക്കാൻ സാധിക്കുകയില്ല കാരണം അള്ളാഹും അവിടുത്തെ റസൂലും പറയുന്നത് ആരൊക്കെ സത്യപ്പെടുത്തുന്നുണ്ട് എന്ന് കാണിക്കാൻ അള്ളാഹു ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് മുന്നിൽ വെച്ചു തരും അതുകൊണ്ട് നാം അള്ളാഹു പറയുന്ന കാര്യങ്ങൾ സെമിഹനാവന അതാണ് നമ്മുടെ നിലപാട് സെമിഹനാവന അവിടുന്ന് എന്ത് കാര്യം പറഞ്ഞോ എന്ത് കാര്യം അവിടുന്ന് ചെയ്യാൻ പറഞ്ഞോ നമ്മൾ കേട്ടു അനുസരിച്ചു എന്നുള്ളതായിരിക്കണം മുഗ്മിനിന്റെ നിലപാട് എന്താണ് അതിനുള്ള കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിധിയുണ്ട് അല്ലെ നമ്മുടെ കാഴ്ച അതിന് പുറത്തുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല അതുപോലെ തന്നെയാണ് നമ്മുടെ കേൾവി ഒരു ശബ്ദത്തിന് മുകളിലേക്കുള്ള ശബ്ദം നമ്മുടെ ചെവിക്ക് സഹിക്കാൻ കഴിയില്ല അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല അതുപോലെ തന്നെയാണ് നമ്മുടെ ബുദ്ധിയും ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് കണ്ടെത്താൻ സാധിക്കുകയില്ല അള്ളാഹ്റബുൽമി മനുഷ്യരെ പടച്ച ആ ഒരു ആഴ്ച എന്താണ് പറഞ്ഞത് അള്ളാഹു മനുഷ്യരെ പഠിച്ചത് വളരെ കൊണ്ടാണ് അതുകൊണ്ട് ഈ ഒരു കാര്യം നാം വളരെയധികം ശ്രദ്ധിക്കുക എന്നിട്ട് അവിടുന്ന് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാനും നിങ്ങൾ മനസ്സിൽ കൊത്തിവെക്കേണ്ട കാര്യമാണ് എന്താണ് പറഞ്ഞത് മാലം തെളിഞ്ഞു ഞാനിതാ നിങ്ങൾക്കിവിടെ ഉപേക്ഷിച്ചു പോകുന്ന കാര്യം അത് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഒരിക്കലും തന്നെ വഴിമിക്കുകയില്ല എന്താണത് ഗ്രന്ഥമാണ് റസൂൽ റസൂൽ ഹദീസാണ് അത് നിങ്ങൾ നിങ്ങൾ മുറുകെ ഒരിക്കലും എന്ന് ാണ് പിന്നീട് എന്താണ് പറഞ്ഞത് ഇതിനെല്ലാത്തിനും ശേഷം റസൂൽ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ദീൻ എത്തിച്ചു തന്നില്ലേ അപ്പോൾ അവിടെയുള്ള സഹാബിമാർ പറഞ്ഞു നശ്ഹദു അന്നക അവിടുന്ന് സഹാബിമാർ പറഞ്ഞു അതെ എത്തിച്ചു തന്നു താങ്കൾ നമുക്ക് അങ്ങേയറ്റത്തെ നസീഹത്ത് തന്നു കഴിഞ്ഞു അങ്ങേയറ്റത്തെ അമാനത്തോടു കൂടി ആലമീന്റെ ദീൻ നമുക്ക് എത്തിച്ചു തന്നു എന്ന് പറഞ്ഞപ്പോൾ റസൂൽ അലൈഹി വസ്ല്ല പറയുകയുണ്ടായി അള്ളാഹു അമ്മാഹു ഇതാ നീ സാക്ഷ്യം വഹിക്കുക നീ നീ സാക്ഷ്യം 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 വഹിക്കുക വഹിക്കുക മൂന്ന് തവണ അലൈഹി അലൈഹി വസല്ലമ വസല്ലമ സഹാബിമാരെ മുന്നിൽ വെച്ചുകൊണ്ട് പറഞ്ഞു ഇതാ നമ്മളും വഹിക്കുന്നു റസൂൽ ദൗത്യം അത് ഒരു മുറ പോലും തെറ്റാതെ നമുക്ക് എത്തിച്ചു തന്നിരിക്കുന്നു അത് അള്ളാഹുന്റെ ദീൻ നമുക്ക് പൂർത്തീകരിച്ച് തന്നിരിക്കുന്നു അവിടുന്ന് പൂർത്തിയാക്കി തന്നിരിക്കുന്നു അള്ളാഹുന്റെ മാർഗത്തിൽ